അല്ലെങ്കിൽ എന്തിനാണ് ഒരു കൊട്ടിക്കലാശത്തിന് ഒരു ലോറി മുഴുവൻ കല്ലുകളും പെട്രോൾ ബോംബുമായി ഒരു ഇടതുപക്ഷം വരുന്നത്? അതേ MLA ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് CPM നേതാവ് സൂസൻ കോടിയെ വധിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് നല്ല പയറ് പയറ് മണി പോലെ നടന്നു പോകുന്നത് ആ ദൃശ്യങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളുണ്ട്. Kerala ത്തിലെ ഏറ്റവും ജനകീയനായ ഒരു MLA, ഒരുപക്ഷെ ഏറ്റവും സാധാരണക്കാരുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനാണ് ഇന്ന് ഒരുപക്ഷെ CPMകാർക്കെതിരെ അക്രമത്തിന് നേതൃത്വം നൽകിയെന്ന് CPM ആരോപിക്കുന്നത്. ഇത് കേട്ടാൽ ഏത് സാധാരണക്കാരായ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇത് വിശ്വസിക്കുമോ? അതുമാത്രമല്ല, ഏറ്റവും സമാധാനപരമായി ഒരു കൊട്ടിക്കലാശം നടത്തുകയും ആ കൊട്ടിക്കലാശത്തിൽ MLA കൃത്യമായി ടാർഗറ്റ് ചെയ്ത് MLA നിൽക്കുന്നിടത്തേക്ക് മാരകായുധങ്ങളുമായി ആക്രമിക്കുന്ന ഒരു സ്ഥിതിയാണ് അന്ന് അവിടെ കണ്ടത്. CR Mahesh അതിൻ്റെ തൊട്ട് തലേ ദിവസം CR മഹേഷിൻ്റെ നേതൃത്വത്തിൽ, കരുനാഗപ്പള്ളി MLAയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു റോഡ് ഷോ നടത്തിയിരുന്നു. അതായത് ഈ അസംബ്ലി മണ്ഡലത്തിലെ 6 പഞ്ചായത്തുകളിലും നഗരസഭയും മുഴുവൻ സ്ഥലങ്ങളെയും വോട്ടർമാരെ നേരിട്ട് കാണുന്നൊരു റോഡ് ഷോ. ഒരുപക്ഷെ വലിയ ജനപങ്കാളിത്തമായിരുന്നു ആ റോഡ് ഷോയിലുണ്ടായിരുന്നത്. ആ റോഡ് ഷോയുടെ വിജയം, ആ റോഡ് ഷോയിലെ ഏറ്റവും വലിയ ജനപങ്കാളിത്തം, യുവജന പങ്കാളിത്തം ആണ് CPMിനെയും ഇടതുപക്ഷത്തെയും അത്രമേൽ അങ്കലാപ്പിലാക്കിയത്. അതുകൊണ്ടാണ് CR മഹേഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് CR മഹേഷിനെ ഒരുപക്ഷെ യൂത്ത് congress കൃത്യമായി ആരോപിക്കുന്നത് അദ്ദേഹത്തിനെതിരെ ഏറ്റവും മാരകമായ രീതിയിൽ അദ്ദേഹത്തെ എങ്ങനെ പരിക്കേൽപ്പിക്കാം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അല്ലെങ്കിൽ എന്തിനാണ് ഒരു കൊട്ടിക്കലാശത്തിന് ഒരു ലോറി മുഴുവൻ കല്ലുകളും പെട്രോൾ ബോംബുമായി ഒരു ഇടതുപക്ഷം വരുന്നത്? നമ്മൾ കണ്ടതാണ് ആലത്തൂരിൽ ഉൾപ്പെടെ മാരകായുധങ്ങളുമായി വരുന്നത്. അതിലും ഭീകരമായ അന്തരീക്ഷത്തിലാണ് സത്യത്തിൽ ഇവിടെ ഇടതുപക്ഷം ആ കൊട്ടിക്കലാശത്തിനെത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു MLA, അത്രയും ജനകീയനായ ഒരു മനുഷ്യനെ ആക്രമിക്കുന്നു. ഞങ്ങൾ അത് ആക്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിനെയും ഒരു സൈബർ ബുള്ളിയിങ് ആണ് ഇടതുപക്ഷം നടത്തിയത്. പക്ഷേ എല്ലാവരുടെയും ഒരു ഭാഗ്യം കൊണ്ട്, ഈ നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ഭാഗ്യം കൊണ്ടാണ് ആ വീഡിയോ കൃത്യമായി എത്തിയത്, MLA ആക്രമിക്കുന്നത്. അങ്ങനെ MLA ആക്രമിച്ചു, MLAക്ക് മാരകമായി പരിക്കേൽക്കുന്നു. MLA പോയതൊരു സ്വകാര്യ ആശുപത്രിയിൽ, അവർക്ക് സ്വാധീനമുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സക്കല്ല, മറിച്ച് നിങ്ങളെല്ലാവരും കണ്ടാണ്, മാധ്യമങ്ങൾ കണ്ടാണ്, സാധാരണക്കാരായ പാവപ്പെട്ടവർ കിടക്കുന്ന സർക്കാർ ആശുപത്രിയിൽ ഇതേ പിണറായി വിജയൻ്റെ സർക്കാരിൻ്റെ ഡോക്ടർമാരാണ് അദ്ദേഹത്തെ ചികിത്സിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എത്രമേൽ പരിക്കുണ്ട് എന്ന് ആ ഡോക്ടർമാർ തന്നെ ഈ 3 ദിവസം കൊണ്ട് നമുക്കെല്ലാവർക്കും പറഞ്ഞു തന്നതാണ്. അങ്ങനെയുള്ളൊരു ഇപ്പോൾ പോലീസ് വന്ന് അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കുന്നു. ആരൊക്കെയാണ് ആക്രമിച്ചതെന്ന് കൃത്യമായ തെളിവ് MLAയും UDFും യൂത്ത് congress ഉം ഉൾപ്പെടെ ഉള്ള പ്രതികളുടെ ചിത്രങ്ങൾ, വീഡിയോ രേഖകൾ, ചിത്രങ്ങൾ എല്ലാം കൊടുക്കുന്നു. പക്ഷേ എന്നിട്ട് സത്യത്തിൽ ഇന്ന് ഈ പോളിംഗ് ദിവസം പോലും പിണറായിയുടെ പോലീസ് ഞങ്ങളെ ഞെട്ടിച്ചത് ആ അക്രമികൾക്കെതിരെ ഉള്ള നടപടി എടുക്കുന്നതിന് പകരം അതേ MLA, ഒരുപക്ഷെ നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ പിന്തുണ കൊടുത്ത അതേ MLA ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് സൂസൻ കോടിയെ വധിക്കാൻ ശ്രമിച്ചു, CPM നേതാവ് സൂസൻ കോടിയെ വധിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഒന്നാം പ്രതിയായി കൊലക്കുറ്റത്തിന് കേസെടുക്കുകയാണ്, കൊലപാതക ശ്രമത്തിന് കേസെടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒന്ന് ആലോചിക്കണം. മാരകമായി പരിക്കേറ്റു എന്ന് പറയുന്ന അതേ സൂസൻ കോടി ഇന്ന് പോളിംഗ് സ്റ്റേഷനുകളുടെ മുമ്പിലൂടെ പയറുമണി പോലെ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ ഇന്നിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ രേഖാമൂലം പരാതി കൊടുത്ത് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആ ചിത്രങ്ങളെടുത്ത് പോലീസിന് പരാതി കൊടുത്തിട്ടും നടപടിയെടുക്കാതെ പരാതി ആര് കൊടുത്തോ ആ പരാതിക്കാരനുൾപ്പെടെയുള്ള ഞങ്ങൾക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെ നോക്കുകുത്തിയാക്കി പുച്ഛിച്ചു തള്ളുന്ന ഒരു പിണറായിസം. ഒരു പക്ഷേ നരേന്ദ്രമോദി എന്താണോ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ചെയ്യുന്നത് അതിൻ്റെ ഒരു മോദി വേർഷനാണ് പിണറായി വിജയൻ ഇവിടെ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. CR മഹേഷിനെ സംരക്ഷിക്കാൻ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുണ്ട്, ഈ നാട്ടിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രസ്ഥാനമുണ്ട്, യൂത്ത് congress ഉണ്ട്, ഞങ്ങൾ സംരക്ഷിച്ചോളാം. പക്ഷേ ഈ നാട്ടിലെ സാധാരണക്കാരുടെ സ്വത്തിനും ജീവനും എന്ത് സംരക്ഷണമാണ് ഈ പിണറായി വിജയൻ സർക്കാർ നൽകുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ ഈ സംഭവം. പരാതിക്കാരനെ തന്നെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കൊലപാതക ശ്രമത്തിന് കേസെടുക്കുന്ന ഒരു ഭീകര അവസ്ഥ, ഒരു പക്ഷേ ഒരു മോഡിഫൈഡ് ഇന്ത്യയിലെ പിണറായി വേർഷനാണ് ഇന്നിവിടെ കാണാൻ കഴിയുന്നത്. അത് ഒരു കാരണവശാൽ അനുവദിക്കാൻ യൂത്ത് congress സമ്മതിക്കില്ല. ഇതിനെതിരെ ശക്തമായ നടപടി, അത് നിയമ നടപടിയാണെങ്കിൽ നിയമ നടപടി. ഇപ്പോൾ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി യൂത്ത് കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രസ്ഥാനങ്ങളുടെ മറ്റ് പ്രസ്ഥാനങ്ങളും മുന്നോട്ട് പോകുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും രസകരമായ കാര്യം, ഇന്ന് ആ FIR വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. മാരകമായ, അതായത് കമ്പും മറ്റായുധങ്ങളുമായി UDF പ്രവർത്തകരും ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരും യൂത്ത് congress പ്രവർത്തകരുമൊക്കെ ഈ പറയുന്ന വനിതാ നേതാവിനെതിരെ പാഞ്ഞെടുത്തുവെന്നും അവർക്ക് അതിഭീകരമായി പരിക്കേറ്റും എന്നുമാണ് ആ FIR പറഞ്ഞിരിക്കുന്നത്. അതേ വ്യക്തിയാണ് ഇന്ന് ഈ കരുനാഗപ്പള്ളിയിലെ നിയോജക മണ്ഡലത്തിലെ ഈ 6 പഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും വിവിധ പോളിംഗ് സ്റ്റേഷനുകളുടെ മുമ്പിൽ തെരഞ്ഞെടുപ്പ് എങ്ങനെ നടക്കുന്നുവെന്നും അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ നടക്കുന്നുവെന്നും അവലോകനം നടത്തി നല്ല പയറ് മണി പോലെ നടന്നു പോകുന്നത്. ആ ദൃശ്യങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളുണ്ട്. ഒരു പക്ഷേ അപ്പോൾ ആരെ നോക്കിയാണ് ഇവർ ഈ കൊഞ്ഞാണം കുത്തി കാണിക്കുന്നത്? ഈ പോലീസ് ഇവരെ എന്തർത്ഥത്തിലാണ് ഈ നിയമവ്യവസ്ഥ ഇവർക്ക് ഇങ്ങനെ കൂട്ടുനിൽക്കുന്നത്? അങ്ങനെ മാരകമായി പരിക്കേറ്റ സ്ത്രീയാണോ ഇങ്ങനെ വളരെ സിമ്പിളായി ഇത്ര പയറുമണി പോലെ നടന്നു പോകുന്നത്?